കേരളം ഈ അടുത്ത് ചർച്ച ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട സംഭവ വികാസങ്ങളാണ് കുമ്പളയിലെ ടോൾ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യം. കാസർഗോഡ് ജില്ലയിലെ കുമ്പളയിൽ ഒരു അനധികൃതമായി ടോൾ ഉണ്ടാവുകയും ആ ടോളിനെതിരായ വലിയ പ്രതിഷേധങ്ങൾ അവിടെ സംഘടിപ്പിക്കുകയും അങ്ങനെ ആ പ്രതിഷേധം കേരളം ഒന്നാകെ ചർച്ചയാവുകയും ചെയ്തിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ കുമ്പള ടോളുമായി ബന്ധപ്പെട്ട്, കുമ്പള ടോൾ വിഷയവുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിൽ തന്നെ അതുമായി ബന്ധപ്പെട്ട സമര പോരാട്ട മുഖത്ത് ഇറങ്ങുകയും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുകയും ചെയ്ത, നിലവിൽ കേരള ഹൈക്കോടതിയിൽ നിയമപോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്ന നാസർ ബംബ്രാണയാണ് എൻ്റെ കൂടെയുള്ളത്. Nasar Bambrana S D P I Kumbla panchayat president കൂടിയാണ്. ടോൾ വിഷയവുമായി ബന്ധപ്പെട്ട് എന്താണ് സംഭവിച്ചത് എന്നും ഇനി എന്താണ് അതിൻ്റെ നടപടിക്രമങ്ങൾ എന്നും നമ്മൾക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. തീർച്ചയായും നിങ്ങൾ അവസാനം വരെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അറിയാൻ വേണ്ടി ഈ വീഡിയോ അവസാനം വരെ കാണുക എന്ന് തന്നെയാണ് ഓരോ പ്രേക്ഷകരോടും പറയാനുള്ളത്. നാസർ, യഥാർത്ഥത്തിൽ ഈ കുമ്പള ടോൾ വിഷയം കേരളത്തിൽ ഇന്ന് വലിയ ചർച്ചയാണ്. അനധികൃതമായ ഒരു ടോൾ പിരിവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമാണ്, അതിൽ അവിടെ നടന്ന സമരങ്ങളും അതുമായി ബന്ധപ്പെട്ട ചർച്ചകളുമാണ് കേരളത്തിൽ മുറുകിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അവിടെ ഒരു ടോൾ നിർമ്മാണം നടക്കുന്നുണ്ടെന്നും ആ ടോൾ നിർമ്മാണം അനധികൃതമാണെന്നും ഇത് ജനങ്ങളുടെ യഥാർത്ഥ ജീവൽ പ്രശ്നവുമായി ബന്ധപ്പെട്ടതാണെന്നും അത് ജനങ്ങളെ അറിയിക്കാൻ ആദ്യം തന്നെ മുന്നിൽ വന്ന ഒരു വ്യക്തിയാണ് താങ്കൾ. അതുമായി ബന്ധപ്പെട്ട് എന്താണ് ആദ്യഘട്ടത്തിൽ സംഭവിച്ചത് എന്ന് പറയാം.
ഇതിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മാസത്തിലാണ്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏപ്രിൽ മാസം ഇരുപത്തിരണ്ടാം തീയതിയോടുകൂടി അല്ലെങ്കിൽ ഇരുപതാം തീയതി കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു വിഷയം വരുന്നത്. നമ്മളിത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായി ഉള്ള കാര്യങ്ങളിലൂടെ നമുക്കിത് അറിയുകയാണ്. കാരണം കുമ്പളയിൽ പിന്നെ നമ്മൾ ആരിക്കാടി അവിടെ ഒരു ടോൾ വരുന്നുണ്ട്. പക്ഷെ തലപ്പാടിയായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഏകദേശം ഇരുപത്തിരണ്ട് കിലോമീറ്റർ നിലവിലുള്ളൂ ഈ ടോൾ വരുന്ന സ്ഥലത്ത്. ഇത് നിയമവിരുദ്ധമാണ് എന്നുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പിന്നെ ബഹുമാനപ്പെട്ട എം എൽ എ വിവരം അറിയിച്ചു, ഇങ്ങനൊരു സംഭവം നടക്കുന്നുണ്ട്, പിന്നെ നമ്മളൊരു പിന്നെ പ്രതിഷേധങ്ങളോ ഒരു നിയമപരമായ കാര്യങ്ങളോ ഇടപെടേണ്ടതുണ്ട് എന്ന്. അതോടൊപ്പം പാർട്ടിയുടെ പേരിൽ നമ്മളൊരു പിന്നെ പ്രസ്താവന ഇറക്കിക്കൊണ്ട് പിന്നെ നമ്മുടെ പ്രാദേശികമായ പിന്നെ മാധ്യമങ്ങൾക്ക് ഓൺലൈൻ ന്യൂസുകളിലൊക്കെ അടക്കം ഈ ഒരു വാർത്ത നൽകിയപ്പോൾ തീർച്ചയായിട്ടും നമ്മളൊരു അത്ഭുതപ്പെടുത്തുന്ന രീതിയിലാണ് അവരുടെ പിന്നെ റിപ്ലൈ നമുക്ക് വരുന്നത്. അവർ പറഞ്ഞില്ല, അങ്ങനെ ഒരു സാധ്യത അവിടെ ഇല്ല, നിങ്ങൾ ആരോ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്, അവിടെ ഒരു ടോൾ വരാനുള്ള ഒരു ചാൻസും ഇല്ല. മാധ്യമ സുഹൃത്തുക്കൾ വരെ നമ്മളോട് പറഞ്ഞത് ആ ഒരു രീതിയിലാണ്. അപ്പം ചില ആളുകൾ ആ വാർത്ത നൽകി, ചില ആളുകൾ ആ വാർത്ത നൽകിയില്ല. അപ്പം നമുക്ക് മനസ്സിലായത് ഇത് വലിയൊരു മുതലാളിത്ത സംഘം അപ്പുറമുള്ളത് കൊണ്ട് ഒന്നുകിൽ ഇവരറിയാതെ പോയി, അല്ലെങ്കിൽ അറിഞ്ഞ് അറിയാത്ത ഭാവം നടിക്കുന്നുണ്ട്. നമ്മൾ തൊട്ടടുത്ത ദിവസം തന്നെ കാസർഗോഡ് പത്രസമ്മേളനം വിളിക്കാനുണ്ടായത്.
കാരണം ഇത് പൊതുജനങ്ങളോട് പറയേണ്ട ഒരു ബാധ്യത നമുക്കുണ്ട്. ഇങ്ങനെ ഒരു അപകടം ഇവിടെ നടക്കാൻ പോകുന്നുണ്ട്, ഇതിനെതിരെ നമ്മൾ തിരിച്ചറിയാതെ പോകരുത് എന്നൊരു വിഷയം നമ്മൾ അവതരിപ്പിക്കേണ്ടത്. അത് നമ്മൾ കൃത്യമായി പത്രസമ്മേളനം വിളിച്ചുകൊണ്ട്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതിയാണ് പത്രസമ്മേളനം വിളിച്ചത്. ജനങ്ങളോട് നമ്മൾ പൊതുമധ്യത്തിൽ ഈ വിഷയം പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് അന്ന് അന്നോ അല്ലെങ്കിൽ അതിൻ്റെ തൊട്ട് അടുത്ത ദിവസം പിന്നെ A K M M L A, നമ്മളെ ബഹുമാനപ്പെട്ട എം എൽ എ ബന്ധപ്പെടുകയും പിന്നെ ഈ വിഷയം ഞാൻ അറിഞ്ഞിട്ടുണ്ട്, നമുക്കിതിനെതിരെ ശക്തമായി പിന്നെ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ട്, നമുക്ക് നാളെ പഞ്ചായത്ത് ഹാളിലൊരു മീറ്റിംഗ്, അതായത് ഒരു മൊത്തത്തിൽ എല്ലാവരെയും വിളിച്ചുകൂട്ടി നമുക്കൊരു ആക്ഷൻ കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞപ്പോൾ അത് സന്തോഷമേ ഉള്ളൂ. കാരണം ജനങ്ങളെ വിഷയത്തിൽ നമ്മൾ ഏത് വിഷയത്തിലും ഇടപെടാൻ നമ്മൾ തയ്യാറാണെന്ന് പറയുകയും അതിൻ്റെ ഭാഗമായിട്ട് കുമ്പള പഞ്ചായത്ത് ഹാളിൽ ഒരു മീറ്റിംഗ് ചേരുകയുണ്ടായി. അവിടെ വെച്ച് നല്ല രീതിയിലുള്ള പിന്നെ എല്ലാ പാർട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ജനപ്രതിനിധികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ശക്തമായ സമരങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകണം, അതുപോലെ ബാക്കി കാര്യങ്ങൾ ആലോചിച്ച് ചെയ്യാമെന്ന് പറയുകയും അതിൻ്റെ തൊട്ടടുത്ത ദിവസം ആക്ഷൻ കമ്മിറ്റിയുടെ പേരിൽ ഒരു പത്രസമ്മേളനം വിളിക്കാമെന്ന് പറയുകയും അതിൻ്റെ ഭാഗമായിട്ട് തൊട്ടടുത്ത ദിവസം A K M M L എയുടെ നേതൃത്വത്തിൽ എല്ലാ പാർട്ടി പ്രതിനിധികളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഞാനടക്കം ആ പത്രസമ്മേളനത്തിലുണ്ട്, ആക്ഷൻ കമ്മിറ്റിയുടെ പത്രസമ്മേളനം വിളിക്കുകയും വീണ്ടും ജനങ്ങളോട് മൊത്തത്തിൽ ഈ വിഷയം അതിൻ്റെ ഗൗരവം വിളിച്ചു പറയുകയാണ് ചെയ്തിരിക്കുന്നത്. തുടർന്ന് അങ്ങോട്ടുള്ള സംഭവ വികാസങ്ങൾ ഉണ്ടാവുന്നത് അതോടനുബന്ധിച്ചിട്ട് ആ ഞാൻ ആദ്യം പത്രസമ്മേളനം പാർട്ടിയുടെ പേരിൽ വിളിച്ച ദിവസം തന്നെ നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി. കാരണം നിങ്ങൾക്കറിയാലോ, നമുക്ക് ഈ ജനപ്രതിനിധികളെ കെ എൻ്റെ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു എം എൽ എയോ കാര്യങ്ങളോ ഇല്ലാത്തത് കൊണ്ട് ഇത് ജനങ്ങളിലേക്ക് വിഷയം എത്തിക്കാൻ വേണ്ടി ഞാൻ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുകയും ആ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് എല്ലാവിധ ആളുകളെയും പിന്നെ ആഡ് ചെയ്യുകയും ചെയ്ത് ഈ ഒരു വിഷയം എത്തിക്കാൻ വേണ്ടി ശ്രമം നടത്തിയിരുന്നു. സ്വാഭാവികമായും ഒരു ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കിയത് മുതൽ ആ ആക്ഷൻ കമ്മിറ്റിയിലുള്ള ആളുകളെ അതിലേക്ക് ഉൾപ്പെടുത്തുകയും അതിൻ്റെ അഡ്മിൻ സ്ഥാനം ഞാൻ എല്ലാ പാർട്ടിയുടെ ആളുകളിലേക്കും ജനപ്രതിനിധികൾക്കും അഡ്മിൻ സ്ഥാനം കൈമാറിക്കൊടുത്തു. കാരണം എല്ലാ വിഭാഗം താഴെത്തട്ടിലെ ആളുകളെ ഉൾപ്പെടുത്തട്ടെ എന്ന ഉദ്ദേശത്തോടു കൂടി. അതിനുശേഷം സമരരംഗങ്ങൾ മുമ്പോട്ട് നീങ്ങുമ്പോൾ നമ്മൾ കൃത്യമായി എല്ലാ യോഗങ്ങളിലും എക്സിക്യൂട്ടീവ് യോഗങ്ങളിലും എക്സിക്യൂട്ടീവ് ഗ്രൂപ്പുകളിലും അടക്കം നമ്മൾ കൃത്യമായി പറഞ്ഞത്, നമ്മൾ അവിടം വരെ പോയി രണ്ടാളുകൾ പ്രസംഗിച്ച് പിരിയുന്നതിന് പകരം സമരം ശക്തമായി മുമ്പോട്ട് പോകണം. കാരണം അന്ന് ഒരു പണിയും അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, ഇത് വരുന്നു എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ ഭാഗമെന്നോണം അവർ ആദ്യം കുഴിച്ച രണ്ട് മൂന്ന് കുഴികളൊക്കെ നമ്മളവിടെ പോയി മണ്ണിട്ട് മൂടി, നിങ്ങളൊക്കെ മാധ്യമങ്ങളിൽ കണ്ടിട്ടോ മണ്ണിട്ട് മൂടി. പിന്നെ അതോടൊപ്പം പിന്നെ ഓരോ യോഗങ്ങളിൽ നമ്മൾ തീരുമാനമായി ആക്ഷൻ കമ്മിറ്റിയുടെ പിന്നെ യോഗങ്ങൾ തീരുമാനിച്ച് നമുക്ക് നിയമപരമായ ഒരു ഇതും കൂടി നടത്തേണ്ടതുണ്ട്. അതിനുള്ള കാരണം പറഞ്ഞത്, കാരണം നമ്മളിവിടെ പോയി തടസ്സങ്ങൾ ഉണ്ടാക്കുമ്പോൾ സ്വാഭാവികമായും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ചോദിക്കും, എന്തുകൊണ്ട് നിങ്ങൾ കോടതിയിൽ പോകുന്നില്ല, നിങ്ങളിവിടെ പണി തടസ്സപ്പെടുത്താനുള്ള അധികാരം നിങ്ങൾക്കില്ല, നിങ്ങൾ കോടതിയിൽ പോയി ഇതിൻ്റെ പേപ്പർ കൊണ്ടുവന്നാൽ ഞങ്ങൾ നിന്നോളാം എന്നുള്ള വിഷയങ്ങൾ വരും. അപ്പം അതുകൊണ്ട് പിന്നെ നിയമപരമായ ഒരു പോരാട്ടം ആ രീതിയിൽ നടക്കട്ടെ. പിന്നെ മന്ത്രിതല ചർച്ചകൾ, അതായത് സംസ്ഥാന സർക്കാർ സംസ്ഥാന വകുപ്പ് മന്ത്രിമാരെ കേന്ദ്ര തലത്തിൽ കേന്ദ്ര വകുപ്പ് മന്ത്രിമാരെ കാണാനുള്ളൊരു ടീം പിന്നെ പോവേണ്ടതുണ്ട്. അതുപോലെ നമ്മളെ ഈ ശക്തമായ ജനകീയ സമരങ്ങൾ ഒരു ഭാഗത്ത് നടക്കട്ടെ. ഇങ്ങനെയുള്ളൊക്കെ വിഷയങ്ങൾ ഓരോ ഘട്ടം ഘട്ടമായി വരുമ്പോൾ അതിൻ്റെ ഭാഗമെന്നോണം കുഴിയടക്കുന്നു, അവർ നമ്മളെ നിയമപോരാട്ടം നട സ്റ്റാർട്ട് ചെയ്യുന്നു, റിട്ട് ഫയൽ ചെയ്യുന്നു, ആക്ഷൻ കമ്മിറ്റിയുടെ പേരിൽ ഫയൽ ചെയ്യുന്നു. അതേ സമയത്ത് യോഗത്തിൽ പറഞ്ഞു, ആക്ഷൻ കമ്മിറ്റിയുടെ പേരിൽ ഫയൽ ചെയ്യുമ്പോഴും പറഞ്ഞത് ഓരോ പാർട്ടികൾക്ക് അവരവർക്കും ചെയ്യാം, ഓരോ വ്യക്തികൾക്കും ചെയ്യാം. കാരണം കൂടുതൽ പരാതികൾ കോടതിയുടെ മുമ്പിൽ എത്തുമ്പോൾ ഇതിൻ്റെ ഗൗരവം, ഇതിൻ്റെ ഒരു വിഷയം കൂടുതൽ പരിഗണിക്കുകയും നമുക്ക് കൂടുതൽ നമുക്ക് അനുകൂലമാവാനൊരു സാധ്യതയുണ്ട് എന്ന് അതിൻ്റെ അടിസ്ഥാനത്തിൽ എനിക്ക് തോന്നുന്നു സി പി എമ്മിൻ്റെ area secretary C P M സുബൈറിൻ്റെ പേരിൽ ഒരു പരാതി കൊടുക്കുന്നു. എസ് ഡി പി ഐയുടെ പിന്നെ പരാതി എന്നോണം എൻ്റെ പേരിൽ, ഞാൻ കുമ്പള പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ എൻ്റെ പേരിൽ ഒരു പരാതി കൊടുക്കുന്നു. അങ്ങനെ നിയമപരമായ കാര്യങ്ങൾ അതിൻ്റെ വഴിക്ക് നടക്കുന്നതോടൊപ്പം നമുക്കൊരു മൂന്ന് മാസത്തെ ഒരു സ്റ്റേ ഓർഡറും കൂടി ലഭിക്കുകയാണ്. ആ സമയത്ത് ഇവർ കമ്പനി തന്നെ മുഴുവൻ കുഴികളും അടച്ച് റോഡൊക്കെ തുറന്നു കൊടുത്ത് ഒഴിവാക്കി വിട്ട് സാധാരണ നിലയിലാക്കി മാറ്റിക്കൊടുത്ത്. പിന്നീട് നമ്മളെ സമരങ്ങൾ മന്ദഗതിയിലോട്ട് വരുന്ന സമയത്ത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ജനങ്ങളെ വിഷയത്തിലാണ് ഇടപെട്ടിട്ടുള്ളത്. നമ്മൾ ശക്തമായി പറഞ്ഞ് ഈ രീതിയിൽ സമരം മന്ദഗതി പോയി കഴിഞ്ഞാൽ നമുക്ക് വിജയം കാണൂല. നമ്മൾ കൃത്യമായി സ്ത്രീകളെയും കുട്ടികളെയും ഉൾപ്പെടുത്തണം. നമ്മൾ അവിടെ സമരപ്പന്തൽ കെട്ടണം. എവിടെ ഇവർ ഏത് സമയത്ത് പിന്നെ ഈ മൂന്ന് മൂന്ന് മാസക്കാലം ഏകദേശം ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇവർ പിന്നെ മേൽക്കോടതി പോയി സ്റ്റേ ഓർഡർ പിൻവലിപ്പിച്ച് അവിടെ പണി സ്റ്റാർട്ട് ചെയ്തു. ആ സമയത്ത് നമ്മൾ യോഗങ്ങളിൽ ശക്തമായി പറഞ്ഞു, നമ്മൾ പന്തൽ കെട്ടി അവിടെ ഇരിക്കണം, ഇവരെ പണിയെടുക്കാൻ സമ്മതിക്കരുത്. അപ്പോൾ പറഞ്ഞു പോലീസ് വരും, അറസ്റ്റ് ചെയ്യപ്പെടും, പിന്നെ അത് കൂടുതൽ നിയമത്തിൻ്റെ വശം. ഞാൻ പറഞ്ഞു, ഞാൻ ഓരോ കാര്യങ്ങളും അവിടെ പറഞ്ഞത് എല്ലാവരും സാക്ഷികളാണ്. ഓരോ പാർട്ടിയുടെ ജനപ്രതിനിധികളുണ്ടായിരുന്നു, പാർട്ടീൻ്റെ നേതൃത്വങ്ങളുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു, ഇൻ ഇൻ കേസ് നമ്മുടെ പന്തൽ പൊടി പൊളിച്ചിട്ട് ഇവർ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമ്മൾ അവിടെ ഓടിക്കൂടിയ സാധാരണ ആളുകളെയോ നമ്മുടെ പാർട്ടി പ്രവർത്തകരെ അല്ല അറസ്റ്റ് ചെയ്യാൻ വേണ്ടി കൊടുക്കേണ്ടത്. ഓരോ പാർട്ടിയിൽ നിന്നും രണ്ട് നേതാക്കളെ വെച്ച് നമ്മൾ കൊടുക്കാം, ഇവർ അറസ്റ്റ് ചെയ്യട്ടെ. എത്രയോ ചെറുതും വലുതുമായ പാർട്ടികളുണ്ട്. നമ്മളെ പാർട്ടിയിൽ നിന്ന് രണ്ട് നേതാക്കളെ വെച്ച് നമ്മൾ അറസ്റ്റ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിക്കോട്ടെ. കാരണം നേതൃത്വം പതിനഞ്ച് ദിവസമോ പത്ത് ദിവസമോ റിമാൻഡിലായി കഴിഞ്ഞാൽ നമ്മളെ സമരം ശക്തമാവും. അണികളും സ്ത്രീകളും കുട്ടികളും നാട്ടുകാരും ഒന്നടങ്ങ് സമരം ഏറ്റെടുത്തു കഴിഞ്ഞാൽ നൂറ് ശതമാനം നമ്മൾ വിജയിക്കും. പക്ഷെ അതിനൊന്നും അവർ താല്പര്യം കാണിച്ചില്ല. എന്ന് മാത്രമല്ല, അവരെ സമരങ്ങളുടെ രൂപം അവിടെ പോവാ, പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രസംഗിക്കുക, പിന്നെ അവിടുന്ന് പിരിച്ചുവിടുക, വീണ്ടും നമ്മൾ സമരം നടത്തുക സമരം നടത്തുക എന്ന് പറയാമെന്നൊരു രീതിയിൽ അപ്പുറം വന്നപ്പോൾ ശക്തമായ, ഞാൻ വിചാരിക്കുന്ന ബഹുമാനപ്പെട്ട എം എൽ എ ഇരിക്കുന്ന യോഗങ്ങളിൽ അതുപോലെ മറ്റു പാർട്ടി പ്രതിനിധി ഇരിക്കുന്ന യോഗത്തിൽ ശക്തമായി പറഞ്ഞുകൊണ്ട് നിങ്ങൾ കണ്ടിരുന്നു, ലാസ്റ്റത്തെ നമ്മളൊരു സമരം ആയിരത്തിൽ പരം ആളുകൾ അവിടെ കൂടിച്ചേർന്നൊരു സമരം ഉണ്ടായിരുന്നു. ആ സമരത്തിൻ്റെ നമ്മളെ തീരുമാനം എന്ത് വില കൊടുത്തും നമ്മളൊരാളും അറസ്റ്റ് വരിക്കൂല. ആ നമ്മുടെ സമരത്തിലേക്ക് എസ് പിയോ കലക്ടറോ മുതിർന്ന ഉദ്യോഗസ്ഥരോ വര വരാതെ ഒരു കാരണവശാലും നമ്മൾ പിരിയുന്ന ഒരു പ്രശ്നമേ ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് യോഗം പിരിച്ചുവിടുന്നത്. പക്ഷെ പിറ്റേ ദിവസത്തെ സമരത്തിലേക്ക് എത്തിയപ്പോൾ നമ്മൾ കാണുന്നത് കുറച്ച് സമയം കഴിയുമ്പോഴേക്കും ബഹുമാനപ്പെട്ട എം എൽ എ അടക്കം അറസ്റ്റ് വരിക്കുന്നു. ബാക്കിയുള്ള ആളുകൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥ. അതായത് തീർത്തും നമ്മളെ സമരം പരാജയപ്പെടുന്ന രീതിയിലേക്ക് പോയി. അന്നത്തെ ദിവസം ശക്തമായി തന്നെ നമ്മൾ നടന്ന യോഗത്തിൽ ഇത് ചോദ്യം ചെയ്യുകയുണ്ട്. ഇത് ആരുടെ പിന്നെ തീരുമാനമാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഇത് ആർക്കാണ് ഈ സമരത്തെ പൊളിക്കാനുള്ള താല്പര്യമുള്ളത്, അങ്ങനെ പല രീതിയിൽ ചോദ്യങ്ങൾ ചെയ്തപ്പോൾ ഇവർ കൃത്യമായ മറുപടി തരുന്നില്ല. ഇവരെല്ലാത്തിനും നമുക്ക് അടുത്തതിൽ അങ്ങനെ ചെയ്യാം, അടുത്തതിൽ ഇങ്ങനെ ചെയ്യാന്ന് പറഞ്ഞ് മുട്ടാപ്പോക്ക് ന്യായം പറയുന്നില്ല. അല്ലാതെ ഒരു സ്ത്രീകളെയും കുട്ടികളെയും ഉൾപ്പെടുത്തുന്ന ഒരു സമരമോ അവിടെ പന്തൽ കെട്ടിയിരിക്കാനുള്ള ഒരു രീതി ഒന്നും ചെയ്യുന്നില്ല. അവസാനം ഇവർ ആക്ഷൻ കമ്മിറ്റി യോഗത്തിലോ അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് യോഗത്തിലോ ഒന്നും പറയാത്തൊരവസ്ഥ അവസ്ഥ അവസ്ഥയിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അഷ്റഫ് ബഡാജെ അത് നമ്മുടെ ഈ ടോൾ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ഓപ്പൺ ഗ്രൂപ്പ് ഉണ്ട്, അതിൽ കാര്യങ്ങൾ ചോദ്യം ചെയ്യാൻ തുടങ്ങി. ഇതെന്താണ് നിങ്ങൾ ചെയ്യുന്നത്? കാരണം ഇതുവരെ ഇത്രയും യോഗങ്ങൾ ഇത്രയും ശക്തമായിട്ട് നിങ്ങളോട് പിന്നെ പറഞ്ഞിട്ട് പോലും ഇന്ന് തലേ ദിവസം നമ്മൾ കലക്ടറോ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോ വരുമെന്ന് പറഞ്ഞ സമരത്തെ പോലെ അവരൊന്നും ഇല്ലാണ്ട് നിങ്ങൾ പൊളിച്ചെടുക്കുന്ന രീതി എന്തുകൊണ്ട്, ഇങ്ങനെയുള്ളൊക്കെ ചോദ്യം വന്നു. ആ സമയത്ത് നമ്മൾ കാണുന്നത് ഈ ചോദ്യം ചോദിച്ച ആളെ കൃത്യമായി ചില എന്തോ രാഷ്ട്രീയ ഉദ്ദേശം വെച്ചുകൊണ്ട് ഒരു ആക്രമണം, സൈബർ ആക്രമണം ചെയ്യാം എന്ന രീതിയിലാണ്. പക്ഷെ അപ്പോഴും നമ്മൾ പറഞ്ഞു ഇത് ശരിയല്ല, നമ്മൾ സമരത്തിൻ്റെ ഉദ്ദേശം മാറിപ്പോവും എന്നുള്ള രീതിയിൽ അതിനെ വാട്സപ്പ് ഗ്രൂപ്പിൽ തന്നെ പരിഹരിക്കുകയും ആ വിഷയം തർക്കം പരിഹരിക്കാൻ വേണ്ടി തന്നെ, എനിക്ക് ഡേറ്റ് ഓർമ്മയില്ല, പഞ്ചായത്ത് ഹാളിൽ ഒരു തിങ്കളാഴ്ച നമ്മൾ യോഗം ചേർന്നു. യോഗം ചേർന്ന് എല്ലാ പാർട്ടി നേതൃത്വങ്ങളും എല്ലാ ജനപ്രതിനിധികളും ഇരുന്നു കൊണ്ട് മുഴുവൻ വിഷയങ്ങളും ഈ പറഞ്ഞ വാട്സപ്പിൽ വന്ന വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് പരിഹരിച്ച് കൈകൊടുത്ത് പിരിഞ്ഞതിന് ശേഷം അന്ന് രാത്രി വീണ്ടും മനഃപൂർവ്വം അഷ്റഫ് ബഡാജയുടെ പേര് വലിച്ചിടുകയും കൂടുതൽ ചർച്ചകൾ കൊണ്ടുവരികയും പ്രശ്നങ്ങൾ മനഃപൂർവ്വം ഉണ്ടാക്കുകയാണ് ചെയ്തത്. അന്നും നമ്മൾ പറഞ്ഞു ഇത് ശരിയല്ല, നിങ്ങൾ സമരത്തെ എന്തുദ്ദേശത്തിലാണ് പൊളിക്കാൻ നോക്കുന്നത്, നിങ്ങൾ അങ്ങനെ ചെയ്യരുത്, കാരണം നമ്മളെ ഉദ്ദേശം മാറിപ്പോകും. അത് പിന്നെ നമ്മുടെ എന്ത് പറയല്, നമ്മളെ ഗ്രൂപ്പിൽ നിന്ന് ഒഴിവാക്കുന്ന ഒരു രീതി. അവസാനം
അതായത് അവർ കാണിക്കുന്ന അവരുടെ അടുത്തുനിന്നുള്ള പ്രശ്നങ്ങൾ ഈ അഷ്റഫ് ബഡാജെ എന്ന എസ് ഡി പി I നേതാവ് ചൂണ്ടിക്കാണിക്കുകയും അതിനെ തുടർന്ന് ആ ഒരു വിഷയം എന്നുള്ളത്, ആ ഒരു പ്രശ്നം എന്നുള്ളത് അത് എസ് ഡി പി I പ്രവർത്തകരുമായിട്ടുള്ള പ്രശ്നങ്ങളായിട്ട് മാറുകയുമാണ് ചെയ്തത്.
യെസ് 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 അതിലൊരു തിരുത്ത്, അഷ്റഫ് ബഡാജെ പെട്ടെന്നുണ്ടായത് ഉണ്ടാക്കിയൊരു പ്രശ്നമല്ല. അതിനു മുമ്പ് എത്രയോ യോഗങ്ങളിൽ ഞാനടക്കം ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞതാണ്, ഇത് ശരിയല്ല നിങ്ങൾ ചെയ്യുന്നത്, ഇതിന് മാറ്റം കൊണ്ടുവരണം, ഈ രീതിയിൽ പോയ സമരം ജയിക്കൂല, ഇത് ആരുടെയും രാഷ്ട്രീയ ലക്ഷ്യമല്ല, ഒരു നേതാവിനോട് ആളാവാനുള്ള ഉദ്ദേശമല്ല, നമ്മുടെ നാട്ടുകാരുടെ ആവശ്യം നിറവേറ്റാനുള്ളത് കൃത്യമായി പറഞ്ഞു. പക്ഷെ അത് ഒരു വിധേന ഇവർ ചെവി കൊള്ളുന്നില്ല എന്ന ഘട്ടം വന്നപ്പോഴാണ് അഷ്റഫ് ബഡാജയ്ക്ക് അതിന് കൃത്യമായി വിളിച്ചു പറയേണ്ട ഒരു അവസ്ഥ വന്നത്. ആ സമയത്താണ് നമ്മളെ പുറത്താക്കുന്നു എന്ന കാര്യങ്ങളും. പക്ഷെ അതിൽ ആ സംഗതികളൊക്കെ നടക്കുമ്പോഴും ഇത് ചെയ്യുന്നുള്ളത് സി പി എമ്മിൻ്റെ ഏരിയ സെക്രട്ടറിയാണ്, ഈ ഗ്രൂപ്പുകളിലൊക്കെ നിങ്ങളെ പുറത്താക്കി, അതാണ് ഇങ്ങനെയാണെന്നെല്ലാം പറഞ്ഞ് പറയുമ്പോഴും ഏറ്റവും നമുക്ക് പിന്നെ ഒരു ഖേദകരമായ സംഭവം, നമ്മുടെ നാടിൻ്റെ എം എൽ എ, ഈ ആക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ, എല്ലാവരെയും കൂട്ടിപ്പിടിക്കേണ്ട ഒരാൾ ഇതിന് മൗനമായ സമ്മതം നൽകി എന്നുള്ളതാണ്. ഇത്രയൊക്കെ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ ഇത് നമ്മുടെ ആക്ഷൻ കമ്മിറ്റിയാണ് ബാധിക്കുന്നത്, നമ്മുടെ ലക്ഷ്യത്തെയാണ് ഇത് ബാധിക്കുന്നത്, ബോധമില്ലാത്ത രീതിയിലാണ് നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ, ആക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ ഒരു വരി കൊണ്ടുപോലും അല്ലെങ്കിൽ ഒരു വാക്ക് കൊണ്ടുപോലും അതിനൊന്ന് പരിഹരിക്കാനോ അതിലേക്കൊരു നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള വേ ചെയ്യാണ്ട് മനഃപൂർവ്വം മൗനമായി അതിനെ നിന്നു കൊടുത്തു. അതാണ് ഏറ്റവും വലിയ സംഭവം.
പിന്നീട് വരുന്ന ഓരോ വിഷയങ്ങളും പിന്നെ എസ് ഡി പി ഐക്കെതിരെയുള്ള എന്തോ ഒരു ശക്തമായ സംഗതി പോലെയാണ് ഇത് മുമ്പോട്ട് പോകുന്നത്. ജനങ്ങളെ ടോളിൻ്റെ വിഷയം എന്നതിനപ്പുറം മാറി ഇതിനെങ്ങനെ എസ് ഡി പി ഐക്കെതിരെ തിരിച്ചുവിടാം, ഇതിൽ ഇതിലെങ്ങനെ എസ് ഡി പി I ആക്രമിക്കാൻ ഒരു ആയുധമാക്കിയെടുക്കാം എന്ന രീതിയാണ് നിലവിൽ നമ്മൾ കണ്ടുകൊണ്ടുള്ളത്. അതിൻ്റെ ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറയാം. കഴിഞ്ഞ ദിവസങ്ങളിൽ നിയമ പോരാട്ടം നടന്നുകൊണ്ടേയിരിക്കുമ്പോൾ ഇരുപത്തിയൊന്നാം തീയതി കേസ് വന്നപ്പോൾ വളരെ എന്ത് ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളുകൾ കൃത്യമായ വ്യാജ പ്രചരണങ്ങൾ, ഇവിടെ ഒരാളുടെയും കേസില്ല, ഇവിടെ ആക്ഷൻ കമ്മിറ്റിയുടെ കേസ് മാത്രമാണ് മുമ്പോട്ട് പോകുന്നത്. ഞാൻ പറഞ്ഞു, ഞാൻ കൊടുത്ത കേസ് ഹൈക്കോടതിയിലുണ്ട്, മറ്റു കേസും അവിടെയുണ്ട്. ഞാൻ കാരണം ഞാൻ കോടതിയിൽ പോയി അവിടെ ഇരുന്ന് ഇതിൻ്റെ കാര്യങ്ങൾ നേരിൽ കണ്ട് വക്കീലന്മാരോട് ചർച്ച ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു കേസാണ്. എന്നിട്ട് ഞാൻ പറഞ്ഞു, ഇതാ എൻ്റെ കേസ് നമ്പർ ഇതാണ്, നിങ്ങളത് വെച്ച് നിങ്ങൾ അന്വേഷിച്ചോളൂ, എൻ്റെ വക്കീലന്മാർ ഇതാണ്. പക്ഷെ അതൊക്കെ ഉള്ളതിൻ്റെ അപ്പുറം വീണ്ടും ഇവർ വീഡിയോകളിട്ട് വ്യാജ പ്രചരണം നടത്തുന്നത്. അപ്പം അതിൻ്റെ ഉദ്ദേശം ഇവർക്ക് യഥാർത്ഥത്തിൽ കേസ് നടത്തുക, ഈ ആക്ഷൻ കമ്മിറ്റിയുടെ സമരം വിജയിപ്പിക്കുക എന്നതിനപ്പുറം ഇവർ കാണിക്കുന്നുള്ളത് എസ് ഡി പി I എങ്ങനെ ഇതിനെ ശത്രുപക്ഷത്ത് നിർത്താം, ജനങ്ങളുടെ മുമ്പിൽ എസ് ഡി പി ഐക്കെതിരെ എങ്ങനെ വ്യാജ പ്രചരണങ്ങൾ നടത്താം, അവരെങ്ങനെ താറടിച്ച് കാണിക്കുക എന്നുള്ളതാണ്. അതിനെ നമ്മളാൽ കഴിയുന്ന രീതിയിൽ നമ്മളത് പ്രതിരോധിക്കുക തന്നെ ചെയ്യും, അതിലൊരു സംശയവുമില്ല. കാരണം നമ്മളുള്ളത് ജനപക്ഷത്താണ്. എത്ര വ്യാജ പ്രചരണങ്ങൾ അടിച്ചുവിട്ടാലും നമ്മൾ നിയമപരമായ പോരാട്ടം നടത്തുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇരുപത്തിയൊന്നാം തീയതി കേസ് നമ്മൾ നല്ല രീതിയിൽ അവിടെ നമ്മളെ സീനിയർ അഡ്വക്കേറ്റിനെ വെച്ച് പെർഫോം ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇരുപത്തെട്ടാം തീയതിക്ക് കേസുണ്ട്. ഇൻഷാ അല്ലാഹ് അനുകൂലമാവാൻ വേണ്ടിയുള്ള എല്ലാ ശ്രമവും നടത്തുന്നു. പിന്നെ ബാക്കി കോടതിയുടെ കാര്യമാണ്, നമുക്കതിനൊന്നും പറയാൻ കഴിയാത്തൊരവസ്ഥയാണ്.
ഇവിടെ ആ പ്രശ്നമുണ്ടായപ്പോൾ ഈ ടോളുമായി ബന്ധപ്പെട്ട വിഷയം ആദ്യമായി ജനങ്ങളെ അറിയിക്കുന്നത് എസ് ഡി പി I ആണെന്ന് നാസർ പറഞ്ഞു. പക്ഷേ അവിടെ ആ ഒരു ആക്ഷൻ കമ്മിറ്റി എന്നുള്ള രീതിയിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരെയും ചേർക്കുന്നു, എം എൽ എ വിവരം അറിയിക്കുന്നു, എം എൽ എ സംസാരിക്കുന്നു, ഇതൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ പിന്നീട് ആ സമരങ്ങൾ, ആ സമരങ്ങളുടെ പ്രശ്നങ്ങൾ താങ്കൾ ഇവിടെ പറഞ്ഞു. സമരത്തിൽ ഗതി മാറിയത് എങ്ങനെയാണെന്ന്, അല്ലെങ്കിൽ സമരത്തിൽ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടക്കാത്തത് എന്തുകൊണ്ടാണ്. പക്ഷേ പിന്നീട് അവസാന ഘട്ടത്തിലാണ് ഇപ്പോൾ അവിടെ ടോൾ പിരിവ് ആരംഭിക്കുമ്പോഴാണ് അതിൻ്റെ അവസാനഘട്ട സമരങ്ങൾ നടക്കുന്നത്. പക്ഷെ അതിനിടയിൽ കോടതിയിൽ കോടതി നിയമ വ്യവഹാരങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷെ എങ്കിൽ പോലും അവിടെ എസ് ഡി പി I ഒരു പ്രതിഷേധം നടത്തി. ആ പ്രതിഷേധം എന്നുള്ളത് കാസർഗോഡ് ജില്ലയിലെ എം പി ആയ രാജ്മോഹൻ ഉണ്ണിത്താൻ്റെയും അതുപോലെ തന്നെ മഞ്ചേശ്വരം എം എൽ എ ആയ ഈ സമരസമിതിയുടെ ചെയർമാൻ കൂടിയായിട്ടുള്ള എ കെ എം അഷ്റഫിൻ്റെയും കോലം കത്തിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധമായി. സാധാരണഗതിയിൽ ഈ രണ്ടാളുകളും, ഈ രണ്ട് ജനപ്രതിനിധികളും ഈ സമരത്തിന്റെ കൂടെ ആദ്യഘട്ടത്തിൽ ഉണ്ടായിരുന്നു. ഇപ്പോഴും ആ സമരത്തിന്റെ ഭാഗമായിട്ട് എ കെ എം അഷ്റഫ് ഉണ്ട്. പക്ഷേ എസ് ഡി പി എന്തുകൊണ്ട് അത്തരം ഒരു സമരം നടത്തി എന്നാണ് പൊതുസമൂഹം ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് ജനപ്രതിനിധികളെ ഒരു പ്രതികളായി ചിത്രീകരിക്കുന്ന രീതിയിൽ സമരങ്ങൾ നടത്തി എന്നുള്ളത്, അത് എന്തുകൊണ്ടാണ് അത്തരത്തിൽ പോയത്?
ശരി, ഇപ്പം നിങ്ങൾ ഇതിൽ ചോദിച്ച ഈ ചോദ്യത്തിൽ ബഹുമാനപ്പെട്ട എം എൽ എയോ എം പിയോ നമ്മുടെ നാടിൻ്റെ ജനപ്രതിനിധികളാണ്. നമ്മുടെ നാടിൻ്റെ എല്ലാ ആവശ്യങ്ങൾക്കും മുൻപന്തിയിൽ നിൽക്കേണ്ട ആളുകളാണ്, ആവശ്യം നിറവേറ്റുന്നത് വരെ നമ്മളെ കൂടെ നിൽക്കേണ്ട ആളുകളാണ്. അതിൽ ബഹുമാനപ്പെട്ട എം പിയുടെ കാര്യം ഞാൻ പറയാം. എം പി ആദ്യ സമരത്തിന് വന്നു എന്നല്ലാതെ അതിനുശേഷം ഒരു യോഗങ്ങളിലേക്കോ തുടർന്ന് അങ്ങോട്ടുള്ള ആക്ഷൻ കമ്മിറ്റി ഏതെങ്കിലും സമരങ്ങളിലേക്കോ ഒരു വിഷയത്തിലേക്കും ബന്ധപ്പെടാത്ത ഒരാളാണ് നമ്മുടെ ഈ ജനപ്രതിനിധിയായ എം പി. അതുപോലെ നമ്മുടെ എം എൽ എ എന്തുകൊണ്ട് കോലം കത്തിച്ചു എന്ന് വെച്ചാൽ, ഈ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മൂന്ന് മാസത്തെക്കാളും സ്റ്റേ കിട്ടുകയും ആ സ്റ്റേ അവർ മാറ്റിയതിന് ശേഷം അവിടെ വർക്ക് ഏകദേശം കഴിഞ്ഞ എത്രയോ മാസങ്ങളായി നിർബാധം തുടരുകയാണ്. ഓരോ ദിവസവും നമുക്ക് രാവിലെ പോകുമ്പോൾ വൈകുന്നേരം വരുമ്പോഴും നമ്മുടെ എം എൽ എക്ക് അടക്കം ദിനേന സഞ്ചരിക്കുന്ന വഴിയിലാണ് കാണുന്നത്. അവർ കുഴിയെടുക്കുന്നുണ്ട്, പില്ലറിടുന്നുണ്ട്, അവരവരെ ബിൽഡിങ്ങിന് ആവശ്യമായ എല്ലാ സംഗതികളും നിർബാധം കാണുന്നുണ്ട്. പക്ഷെ ആ സമയത്തൊന്നും ഒന്നും ചെയ്യാതെ ഇതിൻ്റെ എല്ലാ പണി തീരുന്നത് വരെ ഒരു സമരത്തിനോ മുമ്പിട്ടിറങ്ങാതെ ഒരു ജനങ്ങളെയും വിളിച്ചു കൂട്ടി ഒന്നും ചെയ്യാതെ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഏപ്രിൽ മാസം നിയമസഭാ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്ന സമയത്ത് ഇപ്പോൾ വന്ന് അവിടെ പന്തൽ കെട്ടിയിരിക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? നമുക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ ഇവർ ഇത്രയും സമയം ഒന്നും പറയാതെ മൗനമായി നിന്നുകൊണ്ട് ഇന്ന് അവിടെ പന്തൽ കെട്ടി ഇരിക്കുന്നുള്ളത് അവരുടെ എലക്ഷൻ ഹണ്ട് അല്ല എന്ന് നമുക്ക് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? അങ്ങനെ അല്ലായിരുന്നുവെങ്കിൽ നമ്മൾ ആക്ഷൻ കമ്മിറ്റീൻ്റെ ഉള്ളിൽ നിരന്തരം അവരോട് ആവശ്യപ്പെട്ട് നമുക്ക് അവിടെ പന്തൽ കെട്ടിയിരിക്കാം, അവരെ പണി നടത്താൻ നമ്മൾ പിന്നെ അനുവദിക്കരുത് എന്ന് പറയുമ്പോൾ അതിന് തടസ്സം പറഞ്ഞ ആളുകൾ എല്ലാ പണികളും കംപ്ലീറ്റ് ആയി അവരെ ടോൾ ബൂത്തും സ്ഥാപിച്ച് അവരെ എല്ലാ മെഷീനറി എല്ലാം കൊണ്ടുവന്ന് വെച്ച് പിരിക്കുന്ന സമയം എത്തുമ്പോഴേക്കും ഇവർ പിരിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് അവിടെ പന്തൽ കെട്ടിയിരിക്കുന്നത് അത് ജനങ്ങളെ കണ്ണിൽ പൊടിയിടാനുള്ളതാണ്. ആ രണ്ട് കാര്യങ്ങളും ഇത് ഇവർ ജനപ്രതിനിധികളാണ്. ഈ രണ്ട് ജനപ്രതിനിധികൾ ഒരുമിച്ച് നിന്ന് ജനങ്ങളെ വിഡ്ഢികളാക്കുമ്പോൾ അത് പൊതുസമൂഹത്തിന് മുമ്പിൽ പ്രതിഷേധിക്കേണ്ട ബാധ്യതയും അതിനുള്ള അവകാശവും സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്കുണ്ട്. അത് ഇനി എന്തൊക്കെ ആരൊക്കെ എന്തൊക്കെ വ്യാജ പ്രചരണങ്ങൾ കൊണ്ടുവന്നിട്ടാലും ഈ ജനപ്രതിനിധികൾ ചെയ്യാത്ത കാര്യങ്ങളുടെ പേരിലാണ് ഇന്ന് അനുഭവിക്കുന്നത്. കാരണം ഇവർ പണിയെടുക്കുന്ന ആ സമയത്ത് ഈ സമരങ്ങൾ ചെയ്തിരുന്നെങ്കിൽ, അത് നമ്മൾ നൂറ് ശതമാനം ഉറപ്പിച്ച് പറയുന്നു, അവിടെ പണി നടക്കുന്ന സമയത്ത് ഇതുപോലെയുള്ള സമരങ്ങൾ ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന അടുത്ത ദിവസം സ്ത്രീകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് she March നടക്കുന്നുണ്ട്. എന്തുകൊണ്ട് ഇത് നേരത്തെ ചെയ്തില്ല? നമ്മൾ നിരന്തരം ആവശ്യപ്പെട്ട കാര്യങ്ങളാണ്. അമ്പല കമ്മിറ്റികളെ ഉൾപ്പെടുത്തി, പള്ളി കമ്മിറ്റികളെ ഉൾപ്പെടുത്തി, ക്ലബ്ബുകളെ ഉൾപ്പെടുത്തി, മതസംഘടനകളെ ഉൾപ്പെടുത്തി, എല്ലാ രാഷ്ട്രീയ വിഭാഗങ്ങളും ഉൾപ്പെടുത്തി, സ്ത്രീകളെയും കുട്ടികളെയും മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തി നമുക്കൊരു ശക്തമായ പന്തൽ കെട്ടി സമരം അവിടെ നടത്തിക്കൂടെ? അവരെ പണി തടഞ്ഞൂടെ? അതിനൊന്നും മുതിരാത്ത ആളുകൾ ഈ എലക്ഷൻ അടുത്ത് വരുമ്പോഴേക്കും ഈ പണിയെല്ലാം കംപ്ലീറ്റ് ആയതിനു ശേഷം ഒരു സമരം ചെയ്യുന്നത് ജനങ്ങളെ കണ്ണിൽ പൊടിയിടാനുള്ളതാണ്. അത് തുറന്നു കാട്ടുകയാണ് എസ് ഡി പി അന്ന് നടത്തിയ സമരം. അതിൽ തീർച്ചയായിട്ടും എം എൽ എയുടെയും എം പിയുടെയും കോലം കത്തിച്ച് പ്രതിഷേധിക്കുക തന്നെ ചെയ്യണം. വേറെ ഒരു കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആക്ഷൻ കമ്മിറ്റിയുടെ പേരിൽ പിന്നെ ഗഡ്കരിയുടെ പിന്നെ കോലം കത്തിച്ചു. ഞാൻ ചോദിക്കട്ടെ, ഇതിൽ ആക്ഷൻ കമ്മിറ്റിയിൽ ഉള്ള ആളുകൾ ആരൊക്കെയാണോ അവരുടെ നേതാക്കളെയോ അവരുടെ പാർട്ടികളെയോ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ അത് പറയാൻ ഇവർ മുതിരുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഈ വേറൊരു കാര്യം കൂടി അറിയേണ്ടതുണ്ട്.
കേരള സർക്കാരിന് ഇതിൽ ഉത്തരവാദിത്വമില്ലേ? അതിൽ ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിക്ക് ഇതിൽ ഉത്തരവാദിത്വമില്ലേ? എന്തുകൊണ്ട് അവർക്കെതിരെ ഒരു അക്ഷരം ഇവർ പറയുന്നില്ല? കാരണം ഇവരെ സി പി എമ്മിൻ്റെ ഏരിയ സെക്രട്ടറി ഇതിൽ ഇവരുടെ കൂടെയാണ്. അപ്പോൾ അവർക്കെതിരൊന്നും പറയാൻ കഴിയില്ല. എന്തുകൊണ്ട് സി പി എമ്മിൻ്റെ ഈ കേരള സർക്കാരിൻ്റെ വകുപ്പ് മന്ത്രിയുടെ കോലം കത്തിക്കാത്തത്? ഇപ്പം നമ്മളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്ത് ഗഡ്കരിയുടെ കത്തിച്ചില്ല, നിങ്ങളെന്താ മറ്റവരുടെ കത്തിച്ചില്ല, ഇവരെന്താ ഗഡ്കരിയുടെ മാത്രം കത്തിച്ചു, എന്തേ പിന്നെ സംസ്ഥാന വകുപ്പിൻ്റെ മന്ത്രിയുടെ ഇത് കത്തിക്കാൻ പറ്റിയില്ല? അപ്പോൾ ഈ കോലം കത്തിച്ചതിനെ ഇവർ ലക്ഷ്യമിടുന്നത്, ഈ കോലം കത്തിച്ചത് ജനങ്ങൾക്കിടയിൽ പിന്നെ വ്യാജ അജണ്ടകൾ കൊണ്ടുവന്നിട്ട് എസ് ഡി പി എന്തോ വലിയ കുറ്റം ചെയ്തു എന്ന രീതിയിൽ പ്രചരിപ്പിക്കുക, അത് ഏറ്റുപിടിച്ച് ഈ സമരത്തിൻ്റെ ലക്ഷ്യവും ഈ സമരത്തിൻ്റെ ചർച്ചയും വഴിതിരിച്ചു വിടാനുള്ള ഒരു ശ്രമമാണ് നടത്തിയത്. അത് ജനങ്ങൾ തിരിച്ചറിയുക തന്നെ ചെയ്യും, അതിലൊരു സംശയമില്ല.
ഇതിൽ ഇനി നിയമ പോരാട്ടങ്ങൾ കേരള ഹൈക്കോടതിയിൽ നടക്കുന്നുണ്ട്. നാസർ അടക്കം കൊടുത്ത അപ്പീലുകൾ കോടതിയിലൂടെ പരിഗണനയിലുണ്ട്. അത് അത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. മറ്റൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്, ഈ ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കുകയും ആക്ഷൻ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നടക്കുകയും ചെയ്തു. ആദ്യമായിട്ട് പൊതുസമൂഹത്തോട് ഈ ടോളിന്റെ വിഷയം പറയുന്നത് എസ് ഡി പി I ആണ്. തുടർന്ന് ഈ ആക്ഷൻ കമ്മിറ്റിയിൽ നിന്നും എസ് ഡി പി ഐയെ പുറത്താക്കിയെന്ന് സി പി എം നേതാവായ സി എ സുബൈർ പറയുന്നു. അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉണ്ടാവുന്ന ഒരു ഭാഗത്ത് അങ്ങനെ എസ് ഡി പി ഐയെ പുറത്താക്കിയെന്ന് പറയുന്നു. തുടർന്ന് ഈ അവസാനഘട്ട സമരങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആക്ഷൻ കമ്മിറ്റിയാണ് സമരം നടത്തുന്നത്. ആക്ഷൻ കമ്മിറ്റിയിൽ നിന്നും എസ് ഡി പി ഐയെ പുറത്താക്കിയെന്ന് പറഞ്ഞ് എം എൽ എ ആ കാര്യത്തിൽ ഒരു വിശദീകരണവും നൽകുന്നില്ല. അങ്ങനെ നട ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഈ സമരവേദിയിൽ തന്നെ വന്നുകൊണ്ട് ഈ സി എ സുബൈർ പറയുന്നത് എസ് ഡി പി ഐ ആണ് ഈ സമരവുമായിട്ട് സഹകരിക്കാത്തത്, ബി ജെ പിയെ പോലെ തന്നെ ഈ സമരത്തെ എന്താണ് എസ് ഡി പി ഐ ഒറ്റുകൊടുക്കുകയാണ് എന്നുള്ള രീതിയിലുള്ള പ്രസംഗങ്ങൾ കൂടി അവിടെ നടത്തുന്നുണ്ട്. തീർച്ചയായും അതൊരു രാഷ്ട്രീയ പ്രസംഗമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഒരു ഭാഗത്ത് അവരെ പുറത്താക്കുന്നു എന്ന് പറയുന്നു, മറുഭാഗത്ത് അവർ വന്നില്ല എന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ കേരള ഹൈക്കോടതിയിൽ നടക്കുന്ന നിയമ പോരാട്ടങ്ങൾ ഇനി ഏത് രീതിയിലായിരിക്കും മുമ്പോട്ട് പോവുക? ഈ സമരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇനി എങ്ങനെയായിരിക്കും മുമ്പോട്ട് പോവുക?
ഇത് ഞാൻ നേരത്തെ തന്നെ നിങ്ങളോട് പറഞ്ഞ കാര്യമാണ്. കാരണം ഈ സമരത്തിൻ്റെ ഉദ്ദേശവും ലക്ഷ്യവും പിന്നെ അത് വിജയത്തിലേക്ക് എത്തുക എന്നതിനപ്പുറം ഈ ആക്ഷൻ കമ്മിറ്റിയിൽ നിന്ന് എസ് ഡി പി ഐ പുറത്തായതിനു ശേഷം സമരവേദികൾ പോലും ചില ആളുകൾ സി പി എമ്മിൻ്റെ ഏരിയ സെക്രട്ടറി അടക്കം ഇതിനെ ഉപയോഗിച്ചത് എങ്ങനെ എസ് ഡി പി ഐക്കെതിരെ ആക്രമിക്കാം, ഇതിനെങ്ങനെ എസ് ഡി പി ഐയെ ശത്രുപക്ഷത്ത് നിർത്താം എന്നതാണ്. പക്ഷെ അത് പൊതുജനം മനസ്സിലാക്കുക തന്നെ ചെയ്യും, അതൊരു വിഷയമേ അല്ല. രണ്ടാമത് നിങ്ങൾ പറഞ്ഞ നിയമ പോരാട്ടം, കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതേ ഏരിയ സെക്രട്ടറി പ്രചരിപ്പിച്ചത് ഇവിടെ ആരുടെയും കേസില്ല, ഇവിടെ ആക്ഷൻ കമ്മിറ്റി നടത്തുന്ന കേസ് മാത്രമെന്നാണ്. പക്ഷെ ഞാൻ പറയുന്നു, കോടതിയിൽ ഇപ്പോഴും മൂന്ന് കേസുകളാണുള്ളത്. ഒന്ന് C P M area secretary നൽകിയ കേസും, ഒന്ന് ഞാൻ നൽകിയ കേസും, ഒന്ന് ആക്ഷൻ കമ്മിറ്റിയുടെ പേരിൽ കൊടുത്ത കേസും. പക്ഷേ ഞാൻ കൊടുത്ത കേസും ആക്ഷൻ കമ്മിറ്റിയുടെ കേസും നല്ല രീതിയിൽ മുമ്പോട്ട് പോകുമ്പോഴും സി പി എമ്മിൻ്റെ ഏരിയ സെക്രട്ടറി കൊടുത്ത കേസിന് ഒരു വക്കീലിനെ വെക്കാനോ അതിന് വേണ്ട ഫോളോ അപ്പ് ചെയ്യാനോ അതുമായി ബന്ധപ്പെട്ട് ഒരു കാര്യവും ചെയ്യാൻ തയ്യാറായിട്ടില്ല. ഇതിൽ നിന്ന് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇവർക്ക് ഈ ലക്ഷ്യത്തിലെത്തുക, ഈ ടോളിനെ തടയുക എന്നതിനപ്പുറം ഏതെങ്കിലും രാഷ്ട്രീയ വിരോധം കൊണ്ട് ഇതിനെ രാഷ്ട്രീയപരമായി ഉപയോഗിക്കുക എന്നൊരു ലക്ഷ്യം മാത്രമാണ്. ഇത് ജനങ്ങൾ തിരിച്ചറിയുക തന്നെ ചെയ്യും. ഇപ്പോൾ ഇരുപത്തെട്ടാം തീയതി കേസ് വരുന്നുണ്ട്. നമ്മളത് കൃത്യമായി പഠിച്ചുകൊണ്ട് ഏതൊക്കെ രീതിയിൽ എന്തൊക്കെ അവിടെ ഉപയോഗിക്കാൻ പറ്റുമെന്ന് നിരന്തര ചർച്ചകൾ നമ്മൾ അഭിഭാഷകരുമായി നടത്തി അതിനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം അവിടെ ഞാൻ ചുരുക്കി പറയാം, രണ്ട് വിഷയങ്ങളാണ് മുമ്പിലുള്ളത്. ഒന്ന്, അറുപത് കിലോമീറ്ററിനുള്ളിൽ രണ്ട് ടോൾ എങ്ങനെ വരുന്നു, ഒന്ന് സർവീസ് റോഡ് ഇല്ലാതെ എങ്ങനെ ഈ ടോൾ പണിയുന്നു. ഇതിന് രണ്ടിനും പിന്നെ സാധാരണഗതിയിൽ നമുക്ക് അവർക്ക് ഈ രണ്ട് ടോൾ വരാം ചില പ്രത്യേക കാരണങ്ങൾ കൊണ്ട്. പക്ഷെ ആ കാരണം എന്താണെന്ന് ഇതുവരെയും കാണിച്ചതായി കാണുന്നില്ല. അതുപോലെ സർവീസ് റോഡ് ഇല്ല എന്ന് നമ്മൾ പറയുമ്പോൾ അവർ വാദിക്കുന്ന സർവീസ് റോഡ് ഉണ്ട് എന്നാണ്. അപ്പോൾ ഇനി തൊട്ട് ഇരുപത്തെട്ടാം തീയതി വരുന്ന ദിവസങ്ങളിൽ ഇത് എന്താണോ കോടതി ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് അതിൻ്റെ പിന്നെ ഭാഗമായിട്ടുള്ള വിധികൾ വരാം. പക്ഷെ നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത് ഇനി ഈ രണ്ട് പോയിന്റുകളല്ലാതെ ഇനി ഏതെങ്കിലും ഒരു കാരണവശാൽ നമുക്കൊരു പ്രതികൂലമായ വിധി വരികയാണെങ്കിൽ വേറെ എന്തെങ്കിലും പോയിന്റുകൾ കൊണ്ട്, വേറെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ കൊണ്ട് നമുക്കവിടെ വീണ്ടും നിയമ പോരാട്ടത്തിൽ നിൽക്കാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏതറ്റം വരെ പോകാൻ നമുക്ക് സാധിക്കുമോ ആ അറ്റം വരെ. ഇനി ആക്ഷൻ കമ്മിറ്റി നമ്മൾ എന്തൊക്കെ ആക്ഷേപിച്ചാലും, ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ നമുക്കതിൽ എന്തൊക്കെ വ്യാജ ആരോപണങ്ങൾ നടത്തിയാലും നമ്മൾ ശക്തമായി നിയമ പോരാട്ടത്തിലുണ്ടാകും. അതുപോലെ ആക്ഷൻ കമ്മിറ്റി സത്യസന്ധമായി നടത്തുന്ന മുഴുവൻ സമര പരിപാടികൾക്കും ഞാനും എൻ്റെ പാർട്ടിയും എല്ലാവിധ പിന്തുണയും അറിയിക്കുന്നു. പക്ഷേ അതോടൊപ്പം അതിനകത്ത് നിന്നുകൊണ്ട് രാഷ്ട്രീയ അജണ്ടകൾ വെച്ചുകൊണ്ട് ചില പിന്നെ അവരുടെ നാടകങ്ങൾ കളിച്ചു കഴിഞ്ഞാൽ അത് കൃത്യമായി പൊതുസമൂഹത്തിൽ പറയുക തന്നെ ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റു അതിനുള്ള അതിനുള്ളിലുള്ള രാഷ്ട്രീയ ചെറു പാർട്ടികളുടെ ആളുകൾ അവർ ഒഴുക്കിനൊത്ത് നീന്തുകയായിരിക്കും. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നിലപാട് അത് കൃത്യമായി പറയുക തന്നെ ചെയ്യും. ഒഴുക്കിനെതിരെ ഒഴുക്കിനെതിരെ നീന്തി തന്നെയാണ് നമ്മൾ മുമ്പോട്ട് പോകുന്നുള്ളത്. ഇനി ഈ പ്രചരണമല്ല, ഇതിലും വലിയ പ്രചരണങ്ങൾ പാർട്ടിക്കെതിരെ വന്നാലും ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ശക്തമായി നിലകൊള്ളുമ്പോഴും അതിനകത്തു നിന്നും പുറത്തു നിന്നും ഉണ്ടാകുന്ന അവരുടെ അജണ്ടകളെ, അവരുടെ രാഷ്ട്രീയ ലാഭങ്ങളെ അത് നമ്മൾ കൃത്യമായി വിളിച്ചു പറയുകയും ചെയ്യുന്നതിൽ ഒരു സംശയവുമില്ല.
കുമ്പള ടോൾ വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി കാര്യങ്ങളാണ് ഇതിൽ ആദ്യ സമരരംഗത്തുണ്ടാവുകയും കേരള ഹൈക്കോടതിയിൽ നിയമപോരാട്ടം നടത്തുകയും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നിരന്തരമായി ഇടപെടുകയും ചെയ്ത നാസർ ബംബ്രാണ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിരവധി കാര്യങ്ങളാണ്. ഇനി ഒന്നാമത്തെ വിഷയം ഇതിലുള്ളത്, ഇപ്പോഴും പരിഹരിക്കപ്പെടാത്ത വിഷയം, ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ടോൾ നൽകേണ്ട ഒരവസ്ഥ തന്നെയാണുള്ളത്. അതിൽ മാറ്റമുണ്ടാവുന്നില്ല എന്നുള്ളതാണ്. ഹൈക്കോടതിയിൽ നിയമ പോരാട്ടങ്ങൾ നടക്കുന്നുണ്ട്. മറ്റൊരു ഭാഗത്ത് അതുമായി ബന്ധപ്പെട്ട സമരങ്ങൾ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ, സ്ഥലം എം എൽ എയുടെ നേതൃത്വത്തിൽ നടത്തുന്നുണ്ട്. അതല്ലാതെയുള്ള സമരങ്ങൾ വരും ദിവസങ്ങളിൽ നടക്കുമെന്ന് അറിഞ്ഞുകൂടാ. പക്ഷെ കോടതി അതിൻ്റെതായ നിയമവശങ്ങളിലൂടെയാണ് കോടതി സഞ്ചരിക്കുക എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും കാസർഗോഡ് ജില്ലയിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ പ്രാദേശികമായിട്ട് കുമ്പളയും അതുമായി ബന്ധപ്പെട്ട ഇടങ്ങളിലും സഞ്ചരിക്കുന്ന ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ കയ്യിൽ നിന്നും അനധികൃതമായി ടോൾ കൊടുക്കേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ജനങ്ങളുടെ പ്രശ്നങ്ങൾ എന്നുള്ളത് ഇപ്പോഴും പരിഹരിക്കപ്പെട്ടിട്ടില്ല. അപ്പോൾ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ അധിക ബാധ്യത എന്നുള്ളത്, ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത വന്നത് അല്ലെങ്കിൽ ഒരു സോഷ്യൽ മീഡിയ സന്ദേശം വന്നത് ബസ് ചാർജ് ഏഴ് രൂപ ചില വർദ്ധിപ്പിച്ചു എന്നാണ്. അതായത് ടോൾ ഫീ എന്നുള്ള രീതിയിൽ വ്യാഖ്യാനിച്ചുകൊണ്ട് ബസ്സിനടക്കം, ബസ് ചാർജ് അടക്കം, സാധാരണക്കാർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ബസ് ചാർജ് അടക്കം വർദ്ധിപ്പിച്ചുകൊണ്ട് ഏഴ് രൂപ വർദ്ധിപ്പിച്ചുകൊണ്ട് വലിയ ബുദ്ധിമുട്ടുകളാണ് ജനങ്ങൾക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇതിന് പരിഹാരങ്ങൾ ഇവിടുത്തെ ബന്ധപ്പെട്ട സംവിധാനങ്ങൾ ജനങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. ജനങ്ങളുടെ മേൽ അധിക ബാധ്യത ഉണ്ടാക്കുന്ന ഇത്തരം നടപടികളിൽ നിന്നും ബന്ധപ്പെട്ട മുഴുവൻ സംവിധാനങ്ങളും ഭരണകൂട സംവിധാനങ്ങളിൽ നിന്നും മാറി നിൽക്കണമെന്ന് തന്നെയാണ് വിഷയത്തെപ്പറ്റി പറയാനുള്ളത്.